So hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ഗൈസ്. ഓക്കെ, അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഇങ്ങനത്തെ അൺബോക്സിങ് വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടന്റും ഇല്ല, ഇങ്ങനത്തെ സാധനം വാങ്ങേണ്ടി വന്ന്, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡിജിടെക്കിന്റെ വയർലെസ് മൈക്കാണ്, 101-ന്റെ മോഡൽ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ സാധനം. ഇതിന്റെ കൂടെ നമുക്ക് ലൈറ്റ്നിങ് കേബിളും കൂടി കിട്ടുന്നുണ്ട് ഗൈസ്. ഉണ്ടോ? തന്നെ കൊടുത്തിട്ടുണ്ട് ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ ഇതിന്റെ ഉള്ളിൽ ഉണ്ടോ? എന്തായാലും നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഓക്കെ, സോ ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ് കേട്ടോ. ഞാൻ അൺബോക്സ് ചെയ്തതിന്റെ കോലം കണ്ടില്ലേ? ഓക്കെ, ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് അൺബോക്സ് ചെയ്യണത്, നിങ്ങളൊന്നും വിചാരിക്കരുത്, കാരണം ഒറ്റ കയ്യിൽ ക്യാമറയും കൂടിയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളുടെ സാധനം. ഇനി നമുക്ക് ഒന്നും വേണ്ട, അതൊക്കെ വലിച്ചെറിഞ്ഞാളാ. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ മൈക്ക്. പെട്ടീന്റെ അകത്തുള്ള സാധനം, ഈ പെട്ടീന്റെ അകത്തുള്ള സാധനമാണിത്. ഇതിൽ അത്യാവശ്യം നല്ലൊരു പാക്കിങ്ങിലൂടെയാണ് അവർ തന്നിട്ടുള്ളത്. ഇവിടെ ഡിജിടെക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും നമുക്കത് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇത് തുറക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു സംഭവമാണ് വന്നിട്ടുള്ളത് ഗൈസ്. ഓക്കെ, റിസീവറും രണ്ട് ട്രാൻസ്മിറ്ററാണ് തന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം നോക്കി ഇതിനകത്ത് വേറെ എന്തൊക്കെയുള്ള നോക്കാം. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാർജിങ് കേബിളാണ് ഗൈസ്. നമുക്ക് രണ്ട് റിസീവറും ഒരുമിച്ച് ചാർജ് ചെയ്യാനുള്ള സംഭവമാണ് കേട്ടോ ഗൈസ് ഇത്. ഇപ്പം നമ്മൾ ഐഫോൺ 15 പോലത്തെ ഫോണ് അല്ലെങ്കിൽ സി ടൈപ്പ് ഫോണുകളൊക്കെ ചാർജ് ചെയ്യുന്ന ഫോണുകളൊക്കെ നമുക്ക് റിസീവർ കുത്താനുള്ള സംഭവമാണിത്. ഓക്കെ, വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹെഡ്ഫോൺ വരുന്നുണ്ട് ഗൈസ്. നമ്മളെ ഇയർഫോൺ എന്തിനാന്നൊക്കെ ആർക്കറിയാം ഗൈസ്. എനിക്ക് തോന്നുന്നത് നമുക്ക് റിസീവറിന് കേൾക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് തോന്നുന്നുണ്ട് ഗൈസ്. രണ്ടെണ്ണം വന്നിട്ടുണ്ട്, ഇതിന്റെ ഇപ്പുറം ഫ്രീ ആണ് തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ക്യാമറയെ കുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സംഭവം വന്നിട്ടുണ്ട്. ക്യാമറയായിട്ട് കണക്ട് ചെയ്യാനും പിന്നെ റിസീവർ കണക്ട് ചെയ്യാനും ഗൈസ്. ഓക്കെ, അതിന്റെ രണ്ടെണ്ണം തന്നിട്ടുണ്ട്. ഫോൺ ഇതാ ഉണ്ടോ, ഫോണും ഉണ്ട് ക്യാമറയും ഉണ്ട്. പിന്നെ രണ്ട് നമുക്ക് മറ്റേ വിൻഡൊക്കെ വരുമ്പോൾ നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിൻഡോ തന്നിട്ടുണ്ട് ഗൈസ്. നല്ല സോഫ്റ്റാണ് ഗൈസ്. നമുക്ക് ലൈറ്റ്നിങ് കേബിൾ ഐഫോൺകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ബുക്കും പേപ്പറും അങ്ങനത്തെ സാധനം അതൊക്കെ അവിടെ നോട്ടെ. ഗൈസ്, ഇതാണ് നമ്മളുടെ മൈക്ക്. ഇതാണ് നമ്മളുടെ മൈക്ക് രണ്ടെണ്ണം ഗൈസ്. ഓക്കെ, ഇത് നമ്മളിവിടെ വെച്ചിട്ടാണ് നമ്മളിത് റെക്കോർഡ് ചെയ്യുക. ഓക്കെ, അപ്പം എന്തായാലും നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഓൾറെഡി ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. വാങ്ങുമ്പോൾ തന്നെ നമ്മൾ എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, നമ്മളൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ് ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളിപ്പോൾ കേൾക്കുന്നത് എന്റെ ഐഫോണിൽ തന്നെ ഇൻബിൽട്ട് ആയിട്ടുള്ള സൗണ്ടാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഫുള്ള് നോയ്സും കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. അതിൽ നമുക്ക് ഇനി ഈ മൈക്കൊന്ന് കുത്തി നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളിപ്പോൾ കേൾക്കുന്നത് നമ്മുടെ ഡിജിടെക്കിൻ്റെ 101 മോഡലായുള്ള ഈ ഒരു മൈക്രോഫോൺ എന്നാണ് ഗൈസ്. ഓക്കെ, എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും, കാരണം അത്രയും ക്വാളിറ്റി ഇതിനുണ്ട് guys. Okay, hello hello. Okay, so guys, അപ്പോൾ ഇതാണ് നമ്മളുടെ മൈക്ക്. അപ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റി മനസ്സിലാകുന്നുണ്ടായിരിക്കും. അപ്പോൾ ഏതൊരു യൂട്യൂബറിനും ഏതൊരു ക്രിയേറ്റേഴ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മൈക്കാണ് ഗൈസ്. ഓക്കെ, ഇതിന് ഏകദേശം ചെറിയ റേറ്റ് എന്തോ വരുന്നുള്ളൂ. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ, പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളവിടെ പോയിട്ട് വാങ്ങിയാൽ മതി ഗൈസ്. ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, എന്തായാലും നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യും ഇതിൻ്റെ മൈക്ക് എത്രത്തോളം ഉണ്ട് എന്നൊക്കെ. ഓക്കെ, എനിക്ക് അത്യാവശ്യം ലൈക്കായിട്ടുണ്ട് ഈ ഒരു മൈക്ക്, കാരണം ഇതിൻ്റെ വിൻഡോയിലൊക്കെ നല്ല രസമുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഇതാണ് മൈക്ക്. ഇതിന് കുറേ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനിതൊന്നും പഠിച്ചിട്ടില്ല ഗൈസ്. ഓക്കെ, എക്കോ മോഡ് ഉണ്ട്, മ്യൂട്ട് മോഡ് ഉണ്ട്, നോയ്സ് ക്യാൻസലേഷൻ മോഡ് ഉണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ ലോങ് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഓണാവും, പിന്നെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കണക്റ്റ് ആവും ഗൈസ്. ഓക്കെ, കണക്റ്റിങ്ങിൻ്റെ ഒരു ഇതാണ് ഇവിടെ ഉള്ളത് ഗൈസ്, കണ്ടില്ലേ? ഇതാണ് കണക്ട് ചെയ്യാനുള്ള ഒരു സംഭവം. അവിടെ ഫുള്ളായിട്ട് കത്തിയിട്ടുണ്ടെങ്കിൽ കണക്റ്റ് ആയി എന്നാണ് അർത്ഥം. മ്യൂട്ട് ആകണമെന്നുണ്ടെങ്കിൽ വൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഹലോ, കേൾക്കണില്ലേ? അപ്പോൾ ഇതാണ് ഓരോ ഓപ്ഷൻ ഗൈസ്. ഓക്കെ, ഡിസ്റ്റൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30 മീറ്റർ വരെ നമുക്ക് ഈ മൈക്കായിട്ട് അപ്പുറത്ത് നിന്നിട്ട് സംസാരിക്കാം ഗൈസ്. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു മെയിൻ സംഭവം. ഒരു മൈക്ക് പറയുകയാണെങ്കിൽ 10 മുതൽ 12 മണിക്കൂർ ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അൺബോക്സിലൂടെ എന്തായാലും വീഡിയോ പൂർത്തിയാക്കാം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.